ഇപ്പം നമ്മൾ സ്ട്രീം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ലൈവ് പോവുകയാണെങ്കിൽ തന്നെ വൺസ് നമുക്കത് ബാക്കിലോട്ട് വന്നിട്ട് കാണാൻ പറ്റുമല്ലോ.
ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ തിരിച്ച് TCPയിലേക്കാണ് വരിക. കാര്യം അത് ഓൾറെഡി റെക്കോർഡഡ് ആയ സാധനം അവിടെ ഉണ്ട്, ആ ഫ്രെയിമുകളുണ്ട്, പിന്നെ അത് ഇങ്ങോട്ടേക്ക് അയച്ചത്.
കാണിക്കാം.
അപ്പോൾ അവിടെ TCP വരും.
okay.
ലൈവിൽ റിയൽ ടൈം പോകുന്ന സമയത്ത് UDP ആയിരിക്കും വർക്ക് ചെയ്യുക. ആ റിയൽ ടൈമിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ TCP വരും. പക്ഷേ UDP ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫുൾ ക്ലാരിറ്റിയിൽ കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബ്ലർ ഇഷ്യൂയോ ക്ലാരിറ്റി ഇഷ്യൂയോ ചെറിയ പിക്സൽസ് ഒക്കെ വരും, ചെറിയ ബോക്സ് ബോക്സ് പോലൊക്കെ വന്നിട്ട് ആൾക്കാരെ പെട്ടെന്ന് കാണാൻ പറ്റും. ഈ പ്രശ്നം കൂടുതലും വരുന്ന ഫേസ്ബുക്കിലാണ്. കാര്യം ഫേസ്ബുക്കിന് ഫോൾ ബാക്ക് സെനറി ഇല്ല, നല്ല ഉണ്ട്, പക്ഷേ എന്നാൽ പോലും അത് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടായിരിക്കും ഈ ലൈവ് കണ്ടോണ്ടൊക്കെ പെട്ടെന്ന് ബ്ലോക്ക് പോകും, പെട്ടെന്ന് തിരിച്ചു വരും, പെട്ടെന്ന് പോകും. അങ്ങനെയൊക്കെ പ്രശ്നം ഫേസ്ബുക്കിനകത്ത് വരാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അത്രയ്ക്ക് അങ്ങോട്ട് വരാറില്ല. ശരിക്കും UDP ഈ TCP ഇവർ രണ്ടുപേരുമാണ് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ഈ നമ്മൾ കാണുന്ന രീതിയിലേക്ക് ആക്കുന്നു, ഡാറ്റാ പാക്കറ്റുകളെ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെ പോകണമെന്ന് പറയുന്നതൊക്കെ ഈ പറയുന്ന TCP UDP. നമ്മൾ മലയാളത്തിലൊരു സൈബർ സെക്യൂരിറ്റി ചലഞ്ച് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കും.